കാലപ്പഴക്കത്താൽ ശോച്യാവസ്ഥയിൽ പ്രവർത്തിക്കുന്ന പാതിരിയാട് വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. കെട്ടിടം നിർമ്മിക്കുന്നതിനായി സ്ഥലം കണ്ടെത്തുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പൂർത്തിയായി. മമ്പറം ടൗണിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ 8 സെന്റ് ഭൂമിയാണ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി കണ്ടെത്തിയിട്ടുള്ളത്.
നിലവിൽ മമ്പറം മയിലുള്ളിമെട്ട യുപി സ്കൂളിന് സമീപമാണ് പാതിരിയാട് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. കാലപ്പഴക്കത്താൽ ഇടിഞ്ഞു വീഴാറായ നിലയിലാണ് ഓഫീസ്. മഴയൊന്നു പെയ്താൽ ഓഫീസ് ചോർന്നൊലിക്കും. കൂടാതെ കെട്ടിടത്തിലെ ശൗചാലയം പോലും ഉപയോഗിക്കാനാവാതെ ജീവനക്കാർക്ക് സമീപത്തെ വീടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ശോചനീയാവസ്ഥയിൽ തുടരുന്ന ഈ ഓഫീസ് കെട്ടിടം പുതുക്കി പണിയണമെന്നത് ദീർഘനാളായി ഉയരുന്ന ആവശ്യമായിരുന്നു. ആ ആവശ്യത്തിനാണ് പുതിയ കെട്ടിടം ഒരുങ്ങുന്നതോടെ പരിഹാരമാകുന്നത്. മമ്പറം ടൗണിന് സമീപം അടിമന ഇല്ലത്ത് പ്രഭാവതി അന്തർജനവും മക്കളായ മധുപ്രിയ, ജയപ്രഭ എന്നിവർ സൗജന്യമായി നൽകിയ 8 സെന്റ് ഭൂമിയാണ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കാനായി കണ്ടെത്തിയിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട നടപടിക്രമം റവന്യൂ വകുപ്പ് വേഗത്തിൽ നടപ്പിലാക്കുകയാണ്. കെട്ടിട നിർമ്മാണം സംബന്ധിച്ചുള്ള പേപ്പർ വർക്കുകളും മറ്റു നടപടികളും പൂർത്തിയാകുന്നതോടെ പാതിരിയാട് വില്ലേജ് ഓഫീസിനായി ഒരുക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.